അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മുടെ മക്കൾക്ക് ചെവി വേദന, പല്ല് വേദന, തലവേദന, വയറുവേദന എന്നിവയൊക്കെ ഉണ്ടാകുമ്പോൾ അവർക്ക് ഉറക്കം കിട്ടില്ല അല്ലേ? കുറേ കരഞ്ഞുകൊണ്ട് അവർ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞും മറിഞ്ഞും കിടക്കും. എന്നിട്ട് നമ്മളെ ഒന്ന് നോക്കും. ആ നോട്ടം കാണുമ്പോൾ നമുക്കും പാവം തോന്നും. എന്തായാലും ഇതിനൊക്കെ ചെറിയൊരു മരുന്ന് നമുക്ക് കണ്ടുപിടിക്കാം. കാലിൽ വളം കടിക്ക്. വെള്ളത്തിലൊക്കെ കളിക്കുന്ന കുട്ടികൾക്ക് വളം കടിക്ക് വെളുത്തുള്ളിയും മഞ്ഞളും ചേർത്തരച്ച് ഉപ്പ് നീരിൽ ചാലിച്ച് പുരട്ടുക. ചുണങ്ങിന് വെറ്റില നീരിൽ വെളുത്തുള്ളി അരച്ച് പുരട്ടുക. പല്ല് വേദനയ്ക്ക് വെളുത്തുള്ളി ചതച്ച് വേദനയുള്ള പല്ല് കൊണ്ട് കടിച്ച് പിടിക്കുക. തലവേദനയ്ക്ക് ഒരു സ്പൂൺ കടുകും ഒരല്ലി വെളുത്തുള്ളിയും ചേർത്തരച്ച് ഉപ്പുനീരിൽ ചാലിച്ച് പുരട്ടുക. വായ്നാറ്റത്തിന് ഉമിക്കരിയും ഉപ്പും കുരുമുളക് പൊടിയും ചേർത്ത് പല്ല് തേക്കുക. തുമ്മലിന് വേപ്പെണ്ണ തലയിൽ തേച്ച് കുളിക്കുക. ജലദോഷത്തിന് തുളസിയില നീര്, ചുവന്നുള്ളി നീർ ഇവ ചെറുതേനിൽ ചേർത്ത് കഴിക്കുക. തൊണ്ടവേദനയ്ക്ക് വെളുത്തുള്ളി, കുരുമുളക്, തുമ്പയില എന്നിവ ഒന്നിച്ച് തുടർച്ചയായി മൂന്ന് ദിവസം കഴിക്കുക. തീ പൊള്ളിയാൽ ചെറുതേൻ പുരട്ടുക. തലമുടി സമൃദ്ധിയായി വളരുന്നതിന് എള്ളെണ്ണ തേച്ച് നിത്യവും തല കഴുകുക. ചെവി വേദനയ്ക്ക് വെളുത്തുള്ളി ചതച്ച് വെളിച്ചെണ്ണയിലിട്ട് കാച്ചി ചെറുചൂടോടെ ചെവിയിൽ ഒഴിക്കുക. കണ്ണ് വേദനയ്ക്ക് നന്ദ്യാർവട്ടത്തിൻ്റെ ഇലയും പൂവും ചതച്ച് നീരെടുത്ത് മുലപ്പാൽ ചേർത്തോ അല്ലാതെയോ കണ്ണിൽ ഇറ്റിക്കുക.